ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോകാനുള്ളൊരു പ്ലാനിലാണ്. സോ നമ്മൾ ATM നിന്ന് ക്യാഷ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ പേ ഒന്നും കിട്ടിയില്ലെങ്കിൽ സീനാവില്ലേ?
ഇവിടെ ഇപ്പം ഞാൻ തനിയെ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ നിൽക്കുന്നത് പാലാരിവട്ടം മെട്രോയിലാണ്. നമുക്ക് എറണാകുളം സൗത്ത് വരെ പോയിട്ട് KSRTCയിൽ കട്ടപ്പന വരെ പോകാനാണ് പ്ലാൻ. ബസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു ഈ നേരത്ത്. നോക്കിയേക്കാം. ഈ ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് രാവിലെ യാത്ര ചെയ്യുന്നത്. ഇവിടെ വയനാടിൻ്റെ ഇഷ്യൂ ആയത് കാരണം ഇവിടെ ഒന്നും ആരുമില്ല, എല്ലായിടത്തും പ്രശ്നങ്ങളാണല്ലോ.
വീക്കെൻഡ് എവിടെയും ട്രിപ്പ് പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നീലക്കുറിഞ്ഞിയുടെ ഒരു പോസ്റ്റ് കണ്ടത്. പിന്നെ ഞാൻ ആലോചിച്ചു വെള്ളിയാഴ്ച തീരുമാനിക്കുക പോകണോ പോകണ്ടേന്ന്. അങ്ങനെ തീരുമാനിച്ച് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 11:30 മണിയാണ് കേട്ടോ. നമ്മൾ എറണാകുളം സൗത്ത് മെട്രോയിൽ ഇറങ്ങി KSRTC bus പിടിച്ച് പോകാനാണ് പ്ലാൻ. ബസ് കിട്ടുമോയെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ എറണാകുളം KSRTC സ്റ്റാൻഡിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കട്ടപ്പന ബസ്സിലാണ് കയറിയിട്ടുള്ളത്. നമുക്ക് വാഴവരയാണ് സ്റ്റോപ്പുള്ളത്. അവർ 170 റുപ്പീസാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം 11:30 മണിയായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാ സമയത്തും ബസ്സുകളുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ വയനാട്ടിലെ അവസ്ഥ. വയനാട് മുണ്ടക്കയം ആ ഒരു ഏരിയ മൊത്തത്തിലായിട്ട് പോയിരിക്കുകയാണ്. പിന്നെ കോഴിക്കോടും ഇപ്പോൾ അതേ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. ലാൻഡ് സ്ലൈഡ് വന്നിട്ട് നമുക്കൊന്നും ഇപ്പോൾ ഒരു എന്താ പറയുക, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. മഴയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ എറണാകുളത്ത് ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടുള്ള വെയിലാണ്. സമയം 11:30 മണി. ഇന്ന് മഴ പെയ്തിട്ടേ ഇല്ല സമയത്ത്.
ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും നമ്മൾ ചെറുതോണി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഈ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് തിരിച്ചു പോകുമ്പോൾ ബസ്സൊക്കെ പിടിക്കാൻ പറ്റുന്നത്. അവിടെ ഇറങ്ങിയാൽ കുറച്ചുകൂടി ദൂരമുണ്ട്. സോ നമുക്ക് വാഴവര ഡയറക്റ്റ് സ്റ്റോപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ വാഴവരയിലാണ് ഇറങ്ങാൻ പോകുന്നത്. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മുടെ സ്റ്റേ സൈഡിലോട്ട്. നടക്കാനുള്ള ദൂരമുണ്ട് എന്നാണ് ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഫോണ് 10% ആയിട്ടുണ്ടായിരുന്നു. ഓൾസോ നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് കുറേയൊക്കെ വ്യൂസൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ അത്യാവശ്യം പടമൊക്കെ പിടിക്കാൻ നോക്കി ഫോണിൽ, പക്ഷേ കുറേയൊന്നും കിട്ടിയില്ല. ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടായിരുന്നത്, ഞാൻ റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത് ബസ്സിൻ്റെ. ഓട്ടോ എൻ്റെ അടുത്ത് നിന്ന് ഒരു 70 രൂപ മേടിച്ചു കേട്ടോ. കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വഴി തെറ്റണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഓട്ടോ വിളിച്ചതാണ്. നമ്മൾ പ്രോപ്പർട്ടിയിലെത്തിയപ്പോൾ ഒരു പുതിയ സ്ഥലത്തെത്തിയൊരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് ഞാൻ ഈ സൈഡിൽ വരുന്നത്.
ഹലോ ഗൈസ്, എൻ്റെ മുടിയൊക്കെ ഒരു അവസ്ഥയായിട്ടുണ്ട്. നമ്മൾ എത്ര 5 മണിക്കൂറധികം യാത്ര ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ ആദ്യം ടെൻ്റാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അപ്ഗ്രേഡ് കിട്ടിയതാണ്. ബസ് ഏകദേശം ഒരു 5 മണിക്കൂർ എടുത്തിട്ടുണ്ട്. ആദ്യം വിചാരിച്ചു Vazhavara എന്താ പറയുക ജംഗ്ഷനിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ എന്താ പറയുക അവിടെ ഓട്ടോ കിട്ടുമെന്ന് പറഞ്ഞത് KSRTCയുടെ ആൾ. പക്ഷേ മറ്റേ സ്റ്റോപ്പിൽ, ആദ്യത്തെ സ്റ്റോപ്പിൽ തന്നെ ഒരു ഓട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഇറങ്ങി കാല് കുത്തിയത് നമ്മുടെ മിസ്റ്റി ലാവൻഡറിൻ്റെ ഓണർ ഒരു ചേച്ചിയാണ്. ആ ചേച്ചി വിളിച്ചു, നീ എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചു, ഓട്ടോ കിട്ടിയൊക്കെ ചോദിച്ചു. അപ്പോൾ ഓട്ടോക്കാരനെ മിസ്റ്റി ലാവൻഡർ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. സോ ഫോൺ കൊടുത്തിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സംഭവം കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എന്നൊക്കെ പറയാം. ഒരു എന്താ മുകളിലോട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലമായ വഴിയാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം. പക്ഷേ 70 രൂപ എടുത്തു വിട്ടാൽ നമ്മൾ പുറത്തുനിന്നുള്ള ആളാണെന്നുള്ളതുകൊണ്ട് തന്നെ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ എറണാകുളത്ത് നിന്ന് വന്നത് തന്നെ പറഞ്ഞു. ഒറ്റയ്ക്കാണെന്ന് ചോദിച്ചു. ആ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തത്. കാരണം എൻ്റെ മുടിയൊക്കെ ഒരു അവസ്ഥയായിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, മഴയില്ല, തണുപ്പുണ്ട്. അങ്ങനെ എന്തായാലും ഈ ഫോണ് ചാർജ് ചെയ്തിട്ട് കാപ്പി കുടിച്ചിട്ട് നമ്മൾ സൺസെറ്റ് കാണാൻ പോവുകയാണ് ഗൈസ്.
സൺസെറ്റ് കിട്ടുമോ ഇല്ലേന്നൊരു ഹോപ്പൊന്നുമില്ല, കാരണം മഴക്കാറ് നല്ലോണം ഉണ്ടായിരുന്നു. കാർമേഘമൊക്കെ മൂടി കെട്ടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ ഈ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മളുടെ ഈ നീലക്കുറിഞ്ഞിയും പൂത്ത് നിൽക്കുന്നുള്ളത്. അത് ആ ഒരു വൈകുന്നേരം ടൈം ആയതുകൊണ്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടാണ് നമ്മൾ ഫോണിലെടുക്കുമ്പോൾ കാണുന്നത്. പിന്നെ കുറച്ച് വലുപ്പം കുറവുള്ള പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അവർ പറഞ്ഞത് രാവിലെ സൺറൈസിനാണ് കുറച്ചും കൂടി കാണാൻ ഭംഗിയെന്നാണ്. സോ നമ്മൾ എന്താ പറയുക, ചെറുതായിട്ടൊരു സൺസെറ്റ് കിട്ടി. നല്ലൊരു ഇതുണ്ടായിരുന്നു, കുറച്ച് തണുപ്പ്, നല്ല തണുപ്പുണ്ടായിരുന്നു. ഒരു കോടയുടെ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. സോ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് താഴോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം പ്രോപ്പർട്ടി തന്നെയാണ് ഈ ഒരു പ്ലേസ് ഉള്ളത്. ഈ ഇടുക്കി ഡാമിൻ്റെ വ്യൂ പോയിന്റ് ഉള്ളത് പ്രോപ്പർട്ടി തന്നെയാണ്. താഴെ കാണുന്നത് ഒരു കാടാണ്. ആ കാട്ടിനുള്ളിൽ ആദിവാസികളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. സോ ഇവിടെ തന്നെയാണ് നമ്മുടെ Neelakurinji ഉള്ളത്. സോ അതിൻ്റെ ആ ഭംഗി ആസ്വദിക്കാനും ഒക്കെ ഒരു പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് നമ്മൾ ഈ Misty Lavender പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത്. നമുക്കിനി രാത്രി ആയി കഴിഞ്ഞാൽ പോയി ഡിന്നർ കഴിക്കുക, പോയിട്ട് നമ്മുടെ ഹട്ടിൽ കിടന്നുറങ്ങുക, ഇതേ പരിപാടിയുള്ളൂ. സോ നമ്മളവിടെ ആവോളം ആസ്വദിച്ചിട്ട് മടുപ്പ് തോന്നുന്നവരെ ഇരുന്നിട്ടാണ് താഴോട്ട് ഇറങ്ങിപ്പോയത്.
എൻ്റെ എക്സ്പെക്റ്റേഷനിൽ കുറച്ചുകൂടി വലുപ്പം ഉണ്ടായിരുന്നു അതിന്. നാളെയും കാണില്ലേ നമ്മള്? നാളെയും കാണത്തില്ലേ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് മിസ്റ്റി ലാവൻഡറിൻ്റെ ഡിന്നറിൻ്റെ സ്പേസിലാണ്. ഇവിടെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അവിടെ ആ ചെറുക്കൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻട്രൻസ് ഭാഗം. ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് അധികം വെളിച്ചമില്ലാത്തതുകൊണ്ടൊന്നും കാണത്തില്ല. എനിക്ക് അപ്ഗ്രേഡ് കിട്ടിയ ഹട്ടാണ് കേട്ടോ അത്. നമ്മൾ നേരത്തെ കാണിച്ച ഹട്ട്. ഇവിടെയാണ് നമ്മൾ ഡിന്നർ കഴിക്കുന്നത്. നമുക്കിന്ന് കഴിക്കാനുള്ളത് ചപ്പാത്തിയും ബീഫ് കറിയാണ്. അത് ഇവിടെ തണുപ്പായതുകൊണ്ട് അവൻ എനിക്ക് ചൂടാക്കി തരാമെന്ന് പറഞ്ഞു. സോ അവൻ അവിടുന്ന് വരും. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, അത് കാരണം ഞാനും ആ ചെറുക്കനും കൂടിയിട്ട് ഭക്ഷണം കഴിക്കും. ഇതിന് ഓണേഴ്സ് കുറച്ച് മുന്നേ വന്നു പോയിട്ടുണ്ടായിരുന്നു. Hello guys, good morning. Good morning from Kattappana, sorry Vazhavara. നമ്മൾ രാവിലെ ഇപ്പോൾ സമയം 6 മണിയായി. ഒരു പള്ളിയുടെ മുഴക്കമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഉൾപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെയാണ് കിടന്നിറങ്ങിയത് കേട്ടോ. നമുക്ക് ടെൻറ്റ് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയതാണല്ലോ. സോ ഞാൻ ഇവിടെയാണ് ഗൈസ് കിടന്നുറങ്ങിയത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, പക്ഷെ നമ്മൾ ഒന്ന് കുളിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റായി. നമ്മുടെ പ്രോപ്പർട്ടി വെളിച്ചൊന്നും വരുന്നേ ഉള്ളത് കാരണം നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യാണ്ടേ കിടന്നത്. രാവിലെ ആണല്ലോ നമ്മൾ ഓഫ് ചെയ്യുന്നത്. പിന്നെ തൊട്ടപ്പുറത്തൊക്കെ എന്താ പറയുക, ഇവിടെ താമസിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. സോ നമ്മളിവിടെ സേഫാണോ ചോദിച്ചാൽ സേഫാണ്. വന്യജീവി ആക്രമണം അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ബാക്കിൽ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ താമസിച്ചത്. ഇത് നമ്മൾ ഇന്നലത്തെ ഡൈനിങ് ഏരിയ. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഒരു മോർണിംഗ് സൺറൈസ് കാണാനാണ്. സൺറൈസ് കിട്ടത്തില്ല, കാരണം നിങ്ങൾക്ക് കാണുന്നുണ്ട് അറിയത്തില്ല, നല്ല മഴയുണ്ട്. മഴയത്ത് നമുക്ക് സൺറൈസ് കിട്ടാൻ പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. സോ നമ്മൾ കാണാൻ പോകുന്നത് Neelakurinji പൂത്ത് നിൽക്കുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. ഇവിടെയുള്ള ഓണറിൻ്റെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ തന്നെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഗസ്റ്റായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. സോ പുള്ളിക്കാരൻ ഒരു 6:30 മണിയാകുമ്പോൾ വരും. ഇപ്പോൾ സമയം 6 മണിയാണ്. ഇതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നീലക്കുറിഞ്ഞിയുടെ ഒരു സ്ഥലമുണ്ട്. അത് നമ്മൾ കുറച്ചും കൂടി വെളിച്ചമായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. നമുക്ക് 12 മണിക്കാണ് ചെക്കൗട്ട്.
യെസ്, സോ നമുക്ക് അവനെ വിളിച്ചുണർത്താം.
അപ്പോൾ നമ്മൾ അല്പസമയത്തിനകം നമ്മൾ Neelakurinji കാണാൻ വേണ്ടി പോകുന്നതാണ്. കുരിശുമലയിലോട്ടാണ് പോകുന്നത്. ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ വരാനായിട്ട്. നമ്മളൊന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്താനായോന്ന് ചോദിച്ചിട്ട്. അവർക്ക് 5 മിനിറ്റേ ഉള്ളൂ അവിടെ നിന്ന് വരാൻ. സോ നമ്മൾ കുടയും ഒരു തൊപ്പിയും എൻ്റെ മൊബൈലും കൂടിയിട്ട് എല്ലാം എടുത്ത് ഇറങ്ങി. ഈ ഓഫ് റോഡൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു സ്ഥലത്തിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ കുരിശുമല എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ മണ്ണും അതുപോലെ കല്ലുകളും ഉരുണ്ട കല്ലുകളും പാറക്കല്ലുകളും അതുപോലെ കുറേ കുരിശുകളും ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും.
ഇതാണ് മറ്റേ തുടയ്ക്കുന്ന സാധനം.
ആ, ഈ ഇതല്ല, ഈ പുല്ലല്ല, ഇത് കൈമുറി, ഇത് കൈമുറി. ഇതും
ഇത് മറ്റേ ലെമൺ ഗ്രാസ് അല്ലേ?
ആ ഈ സാധനം അത് ഇത് പുൽത്തൈൽ
പുൽത്തൈലം.
നമ്മൾ പ്രോപ്പർട്ടിയിൽ കണ്ട അത്രത്തോളം ഒന്നും നീലക്കുറിഞ്ഞീനെ ഇവിടെ കാണാൻ പറ്റിയില്ല കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞിട്ട് വേണം അത് കണ്ടുപിടിക്കാൻ. അത്യാവശ്യം മലയുടെ ആ ഒരു എന്താ പറയുക അറ്റത്തൊക്കെയാണ് ഇത് വളർന്നു നിൽക്കുന്നത്. സോ അങ്ങോട്ടൊക്കെ ചാടി പോയിട്ട് കാണുമെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
Spotted. First Neelakurinji spot.
കത്തിപ്പോയതാ.
മുകളിലോട്ടൊന്നും ചെയ്തിട്ടില്ല, ഇരിക്കാനൊക്കെ ആയിട്ട്.
എടാ, ധൈര്യം ഉണ്ടെങ്കിൽ ആ കല്ലെടുത്തിട്ട് ഉരുട്ടി താഴെ ഇട്.
ആ, ധൈര്യമില്ല. ഞങ്ങളെ പള്ളി വണ്ടി പള്ളിയൊക്കെ എന്റെ ആയിരുന്നു.
ഓ,
മാഡം മാങ്ങ മാഡം
അടുത്ത കുറിഞ്ഞി സ്പോട്ട്.
എന്താ പറയണ്ടേ? ഇതിലല്ലേ
കേടാ,
ഞങ്ങൾ Neelakurinji കാണാൻ പോവാണ് കാശ്. അത് പറഞ്ഞാൽ മതി.
എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Neelakurinji കാണാനാണ്. ഇന്നലെ നമ്മൾ വെറും സാമ്പിൾ നീലക്കുറിഞ്ഞിയാണ് കണ്ടത്. ഇന്നാണ് നമ്മൾ യഥാർത്ഥ നീലക്കുറിഞ്ഞിയെ കാണാൻ പോകുന്നത്. ഒരു പാറയുടെ മുകളിലൊക്കെ കൂടെ ഹൈക്കൊക്കെ ചെയ്തിട്ട് വേണം പോവാൻ. ഇന്ന് അത്യാവശ്യം മഴയൊന്നുമില്ല, വഴുക്കലില്ല. സോ ഈസി ആയിട്ട് പോകാമെന്ന് വിചാരിക്കണം.
നമ്മൾ Neelakurinji കണ്ടുപിടിച്ചു ഗൈസ്. പറിച്ച് പറിച്ച് എന്താ രാവിലത്തെ ആ മഞ്ഞൊക്കെ പറ്റിയിട്ടിരിക്കുന്നതാണ്. ഈ ഏരിയ മൊത്തം നീലക്കുറിഞ്ഞിയാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറുതായിട്ട് മറ്റേ മഞ്ഞ് പെയ്യുന്നോണ്ട്, മഴയല്ല കേട്ടോ, മഞ്ഞാണ് പെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു വൈബും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
നമ്മൾ ടോപ്പിലെത്തിയപ്പോഴേക്കും മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന ഏരിയ മൊത്തം നീലക്കുറിഞ്ഞിയാണ് കേട്ടോ ഗൈസ്. അത് ക്യാമറയിൽ ആ ഒരു എന്താ പറയുക മഞ്ഞിൽ നമുക്ക് കാണാൻ പറ്റാത്തതാണ്. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ മഴ കുറച്ച് അത്യാവശ്യം കാറ്റോടുകൂടി വന്നപ്പോഴേക്കും നമ്മൾ താഴോട്ട് ഇറങ്ങി. താഴെ പോയിട്ട് നേരെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു.
ദോശ, പൊറോട്ട, ഇടിയപ്പം.
ദോശ, പൊറോട്ട, ഇടിയപ്പം.
ദോശ മതി.
ദോശ
എത്ര എണ്ണം വേണ്ടേ? എത്ര ദോശ വേണം?
ഞങ്ങൾക്ക് എത്ര എണ്ണം വേണം?
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഞങ്ങൾക്ക് മൂന്ന്.
മൂന്നെണ്ണോ?
ആ, രണ്ട് പൊറോട്ട.
ഹേ ഗൈസ്, സോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നതാണ്. നമ്മൾ ദോശ കടലയാണ് കഴിച്ചത്. അപ്പം നമുക്ക് ചെക്കൗട്ട് ചെയ്യാനുള്ള നേരമായി. ഏകദേശം 12 മണിക്കാണ് ചെക്കൗട്ട്. പക്ഷേ നമ്മളിന്ന് നേരത്തെ ഇറങ്ങും. ഒരു 5 hours travelling ഉണ്ട്. കൊച്ചിയിലൊരു എറണാകുളത്തൊരു 5 മണിക്ക് എത്തുന്ന രീതിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ നമ്മൾ മുകളിൽ ഇന്നലെ കാണിച്ച സംഭവമുണ്ട്. ഇന്നലെ ഒരു കുറിഞ്ഞിപ്പൂക്കളുടെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അതും കൂടി ഒന്ന് കവർ ചെയ്തിട്ട് നമ്മൾ ബസ് കയറും. ഹലോ ഗായ്സ്, ഇവിടുത്തെ ദോശ പറഞ്ഞാൽ ഒരപ്പത്തിന്റെ ഒരു ഫീലായിരുന്നു. അപ്പം കഴിച്ചൊരു ഇതായിരുന്നു. വയറൊക്കെ നിറഞ്ഞു. ചെറിയ ദോശയായിരുന്നു, പക്ഷേ കുറച്ച് കട്ടിയുള്ള ദോശയായതുകൊണ്ട് വയറൊക്കെ നിറഞ്ഞു. ഇവിടെയും ഒരു സ്റ്റേ ഓപ്ഷൻ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സ്പോട്ടുകളാണ്. നമ്മളെ ഇന്നലത്തെ ക്യാമ്പ് ഫയറിൻ്റെ സ്പോട്ട് ഇതായിരുന്നു. അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചത്. സോ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതിവിടെ ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യം കേട്ടോ. പിന്നെ അപ്പുറത്ത് ഏതോ രീതിയിൽ മിററൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത്യാവശ്യം എന്താ പറയുക സൗകര്യങ്ങളുള്ളൊരു ടോയ്ലറ്റ് ഫെസിലിറ്റിയാണത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ വൃത്തിയൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ വെള്ളമൊക്കെ ക്ലീനാണ്, ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യം ക്ലീനാണ്. കുളിച്ചിട്ട് ഒക്കെയാണ് ഇറങ്ങിയത് ഇന്ന്. പൊതുവേ ഞാൻ തണുപ്പുള്ള ഏരിയ പോയാൽ കുളിക്കാറില്ല. കാരണം ഒന്നെന്താണെന്ന് വെച്ചാൽ വൃത്തി പ്രോബ്ലമാണ്, രണ്ടെന്ന് വെച്ചാൽ വെള്ളം ഭയങ്കര തണുപ്പായിരിക്കും. വെള്ളം തണുപ്പുണ്ടായിരുന്നു, പക്ഷെ അത് ക്ലീൻ ആയതുകൊണ്ട് നമ്മൾ സെറ്റാക്കി. ഇത് ഇവരുടെ വേറൊരു സ്റ്റേ ഓപ്ഷനാണ്. മഴ ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആണ്. നമുക്കിതിൻ്റെ ടോപ്പ് വരെ പോകാൻ പറ്റും. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇടുക്കി ഡാമിൻ്റെ വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. ദേ അവിടെ ദേ ആ ഒരു പാച്ച് കാണുന്നില്ലേ, ഒരു അതിൽ സൂം ചെയ്യേണ്ടി വരും. ആ പാച്ച് നീലക്കുറിഞ്ഞിയുടെ പൂക്കളുള്ള പാച്ചാണ്. ഇത് അതിൻ്റെ മുകളിൽ ആ ഷെഡ് കെട്ടിയെന്നു വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ടൈമിൽ ഭയങ്കരമായിട്ട് കോട ഇറങ്ങും. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷെഡ് പോലെ കെട്ടിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്, പക്ഷെ ഭയങ്കര തണുപ്പായിരിക്കും. കോട ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. അത് ഒഴിവാക്കാനാണ് ഈ സാധനം കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ പറയുക, അയ്യോ ആരുമില്ല, ഗസ്റ്റുകൾ ആരുമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇവിടെ എന്താ പറയുക, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിടത്തോളം അധികം ആൾക്കാരും എന്താ പറയുക വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം സ്റ്റേ അടിച്ചിട്ടാണ് പോകുന്നത്, ഒറ്റയ്ക്ക് വരുന്ന ആൾക്കാർ പോലും. കാരണം അത്രയ്ക്ക് നല്ലൊരു ആംബിയൻസാണ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. എന്താ പറയുക, ഇതൊക്കെ അവരുടെ പ്രോപ്പർട്ടി തന്നെയാണ്. ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്നതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്, ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇതാ കാണുന്നത് Vazhavara ടൗണാണ്, ചെറുതോണി Vazhavara ഏരിയാസ്.
നിങ്ങൾ കട്ടപ്പന റൂട്ടിലോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്കിത് കാണാൻ വേണ്ടി മാത്രമായിട്ടും ഈ സ്ഥലത്ത് കയറാവുന്നതാണ്. അവർ ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ താഴെ ഭാഗത്തുള്ള Neelakurinji പൂക്കളായിരുന്നു.
അയ്യോ
അങ്ങനെ വണ്ടുകളും എല്ലാം അതിന്റെ ഒരു നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ചെറിയൊരു കാറ്റും പിന്നെ ഒരു മഴയുടെ കോളും എല്ലാം കൂടി ആ ഒരു ആംബിയൻസ് തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അവിടെ ചെന്നിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുക, അതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ, ഞാൻ പോകാൻ നേരത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. എനിക്ക് വ്ളോഗ് ചെയ്ത് മടുത്തിട്ട് എന്റെ ഫോൺ അവന് കൊടുത്തതാണ്. കാരണം അവൻ അത്യാവശ്യം എന്നേക്കാളും അറിവൊക്കെ ഉണ്ടല്ലോ. സോ അവൻ എന്റെ ഫോൺ കൊടുത്തു. അവൻ എന്റെ വീഡിയോ ഒക്കെ പിടിക്കുമായിരുന്നു.
നമ്മൾ നോർമലി കാണുന്നത് നീലക്കുറിഞ്ഞികളല്ലേ, ഇത് ക്വൈറ്റ് ഡിഫറെൻ്റ് ആണ് ഗൈസ്. ഇതുണ്ടോ വൈറ്റ് കളർ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ എനിക്ക് ഇറങ്ങാൻ നേരമായിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഇടുക്കി ഡാമിന്റെ വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുവരെ ഇടുക്കി ഡാം കണ്ടിട്ടില്ല. അതിന്റെ ഈ വ്യൂവിൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ നെക്സ്റ്റ് ടൈം വരുമ്പോൾ മസ്റ്റായിട്ട് കാണണമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. ആ റൂട്ട് തന്നെ നമ്മളെ KSRTCയിൽ യാത്ര ചെയ്യുമ്പോൾ ആ റൂട്ട് തന്നെ അടിപൊളി റൂട്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ റൈറ്റ് സൈഡ് നോക്കിയിട്ട് തന്നെ പിടിച്ചു, കാരണം അവിടെയാണ് നമുക്ക് അത്യാവശ്യം എല്ലാ വ്യൂവും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എറണാകുളം എത്തി ഗൈസ്.
ഹലോ ഗായ്സ്, നമ്മൾ ബാക്ക് ടു എറണാകുളം എത്തി. നമ്മള് കട്ടപ്പന വിസിറ്റ് കഴിഞ്ഞു ഗൈസ്. നമ്മൾ ബാക്ക് ടു വർക്കാണ് നാളെ തൊട്ടിട്ട്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe, also please recommend me more locations. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരേക്കും tata, bye bye, take care, bye.